ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാൻ ഇന്നലെ ഈവനിങ്ങും പിന്നെ ഇന്ന് മോർണിംഗത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വൈകിട്ട് ഇന്നലെ വൈകിട്ടത്താണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. കുറേ അധികം കരടുകളുണ്ട് കേട്ടോ റോട്ടിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു കൂട്ടി തീരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പാത്തൂസിൻ്റെ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പാത്തൂസ് ഇപ്പോൾ ഉറങ്ങി എണീറ്റിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവളുടെ കയ്യിൽ ഞാൻ ഒരു കപ്പ് കൊടുത്ത് വെള്ളം കൊടുത്ത് അങ്ങനെ ഇരുത്തിയേക്കാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണ് സംഭവിക്കാമെന്ന് അറിയില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോൾ അവളെ ഒക്കത്ത് കയറി കേട്ടോ. കുറച്ച് നേരം സോപ്പിട്ടൊന്ന് അവിടെ ഇറക്കി നോക്കിയതാണ്. അപ്പോൾ കുറച്ച് നേരം അവളെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് കുറേയൊക്കെ നിലത്താണ് പോയിട്ടുള്ള, ചെടിയൊന്നും നനഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ ബാക്കിയുള്ളത് അവിടെ ചെടിക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പൈപ്പിൽ വെള്ളമില്ലാത്ത കാരണം കൊണ്ട് ബക്കറ്റിൽ തന്നെ മുക്കി ഒഴിക്കണം. അപ്പോൾ ഇവളെടുത്തിട്ടാണെങ്കിൽ എനിക്ക് നിറച്ചും വെള്ളം എടുത്തിട്ട് വരാനും പറ്റുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം എടുത്ത് ഞാൻ ചെടിയൊക്കെ നനച്ച് കൊടുക്കുകയാണ്. പിന്നെ അടിച്ച് കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. തീയിടൽ ഇപ്പം എന്തായാലും നടക്കില്ല തോന്നുന്നുണ്ട്, ഇവൾ സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെടിയൊക്കെ നനച്ച് കഴിയാറായിട്ടുണ്ട്. പിന്നെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാനായിട്ട്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വയ്ക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു ആറ് മണിയാകാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇന്ന് രാവിലെ കടലക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്ക് വൈകുന്നേരം ചോറ് വേണ്ട, ഗോതമ്പ് ദോശയോ ചപ്പാത്തിയോ വേണമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ഗോതമ്പ് ദോശയൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. മൈദയും ഗോതമ്പ് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ മോനെ കൊണ്ട് ചപ്പാത്തി മേടിപ്പിച്ചു കേട്ടോ. ചപ്പാത്തി മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, കടയിലേക്ക് എന്തായാലും പോകണം, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഗോതമ്പിൻ്റെ ചപ്പാത്തി കടയിൽ പാക്കറ്റ് ചപ്പാത്തി മേടിപ്പിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ കടലക്കറി ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ചൂടായ കാരണം കൊണ്ട് തന്നെ ഞാൻ കറികളൊക്കെ വൈകുന്നേരം നേരത്തോട് കൂടി തന്നെ നാല് മണിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ ചോറും തിളപ്പിക്കും, അതുപോലെ തന്നെ കറിയും ചൂടാക്കി വെക്കും കേട്ടോ. അല്ലെങ്കിൽ ചോറും കേടാവും, റേഷനരിയാണല്ലോ വെക്കുന്നത്, അപ്പോൾ ചോറും കേടാവും കേട്ടോ. രണ്ട് നേരം വെക്കുകയെന്ന് വെച്ചാൽ ഇപ്പോൾ വിറക് കഴിഞ്ഞ കാരണം കൊണ്ട് എനിക്ക് ഗ്യാസുമ്മലാണ് വെക്കണത്. അപ്പോൾ ഗ്യാസും പെട്ടെന്ന് കഴിയും. അപ്പോൾ അത് കാരണം ഞാൻ ഒരു നേരം തന്നെ വെക്കണത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് അകത്ത് കയറിയിരുന്ന് മൂന്നാളും ബുക്കും പേനയൊക്കെ എടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ സുഡാപ്പി അലമ്പുണ്ടാക്കി, പാത്തൂസ് അലമ്പുണ്ടാക്കി, അങ്ങനെ രണ്ടാളും രണ്ട് വഴിക്കായി. അതൊക്കെ കഴിഞ്ഞപ്പോൾ കിടക്കയിൽ വന്നിരുന്ന് ഗുസ്തി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ ഇതിൽ പടം വരച്ച് വര വരയ്ക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്, അവനെയും തട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അവർ രണ്ടുപേരും നിലത്തേക്കൊക്കെ ഇറങ്ങി അവിടെ ഇരുന്ന് കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് രാവിലത്തെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണം. ഉപ്പുമാവ് ഇപ്പോൾ കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളിയും സബോളയും ക്യാരറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യ് ഞാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നെയ്യിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവയല്ല കേട്ടോ, ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് തക്കാളിയും ക്യാരറ്റും പിന്നെ ഒരു സവോള ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ. ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അധികം ഒന്നും മൂത്ത് വരെയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് റവയാണ് എടുത്തത്. അപ്പോൾ ഒരു കപ്പ് റവയിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതേ കപ്പിൽ ഞാൻ അളന്നവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. പച്ചമുളക് എടു ഇടുന്നില്ല കേട്ടോ, ഉണ്ണികൾ കഴിക്കണ കാരണം അവർക്ക് അതറിയില്ല, ചിലപ്പോൾ എടുത്ത് കളയില്ല, പാത്തൂസ് കടിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ അതൊക്കെ ഇട്ടതിന് ശേഷം തിളച്ചതിന് ശേഷം ഞാൻ റവ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം ഞാനൊന്ന് തീയൊന്ന് സിമ്മിലാക്കി കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് റവ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നല്ല നമുക്ക് റവ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അടച്ച് വെക്കണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക, ഇല്ലെങ്കിൽ ഇതേപോലെ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒട്ടും കട്ടയില്ലാണ്ട് തന്നെ നല്ല തരിതരിയായിട്ടുള്ള റവ കിട്ടും കേട്ടോ. ഇതേ ഒരു അളവിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെയാണ് കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കാറ്. പിന്നെ ബീൻസൊക്കെ ഉണ്ടെങ്കിൽ വേറെ വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അധികം കട്ടയൊന്നുമില്ല, നല്ല ഇതായിട്ടുള്ള റവ തന്നെയാണ്, ഉപ്പുമാവ് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഇപ്പോൾ എന്തായാലും ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അപ്പം ഇനി ചായ കുടിയും കൂടി കഴിഞ്ഞിട്ട് പാത്രങ്ങൾ കഴുകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചായ കുടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ മൂന്നാൾക്കും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും പാത്തൂസും ഒറ്റയ്ക്ക് കഴിക്കും, സുഡാപ്പി കഴിക്കില്ല കേട്ടോ. സുഡാപ്പിക്ക് ഞാൻ വാരി കൊടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഞാനും സുഡാപ്പി ഒരുമിച്ച് കഴിക്കാം, അവർക്ക് വാരി കൊടുക്കാമല്ലോ വിചാരിച്ചു. പിന്നെ ഇതിന് അവർക്ക് വേറെ ഒന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഇതിൽ അധികം എരിവൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് പേരിന് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ചിലപ്പോൾ പഞ്ചസാര കൂട്ടി കഴിക്കും, അല്ലെങ്കിൽ ചായ. അപ്പോൾ അവർക്ക് ചായ മാത്രം മതി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ ക്യാരറ്റൊക്കെ ഉള്ള കാരണം കൊണ്ട് അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. സുഡാപ്പിക്ക് ക്യാരറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാത്തൂസും കഴിക്കും കേട്ടോ, മൂത്ത ആൾക്കാണ് ഒന്നും പറ്റാത്തത്. അപ്പം അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അരിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് പരിപ്പ് കുത്തി കാച്ചാലോ എന്ന് വിചാരിച്ച് കുറേ ദിവസമായിട്ട് പരിപ്പ് കാച്ചിയിട്ട്. അപ്പോൾ ഞാൻ പരിപ്പൊന്ന് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൽ കുറച്ച് വെള്ളം കൂടി, വേവിക്കാനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ഞാനിതൊന്ന് ഒരു രണ്ട് വിസിലടിച്ചെടുക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ചോറൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. പരിപ്പ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. ഈ ആകെ ഒരു ലവ് ബേഡ്സ് ഉള്ളു ഒരെണ്ണം. കുറച്ച് ദിവസം മുമ്പ് എന്താണെന്നറിയില്ല, ചൂട് കൊണ്ടാണോ ഇനി വേറെ വല്ല പ്രശ്നം ഉണ്ടാണോ ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഒരെണ്ണം രാവിലെ നേരം വെളുത്തപ്പോൾ അനക്കൊന്നും ഇല്ലാണ്ട് അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അത് ചത്തുണ്ടായിരുന്നു. മോന് കൊണ്ടുപോയി കുഴിയൊക്കെ എടുത്ത് അതിലൊക്കെ ഇട്ടുകയൊക്കെ ചെയ്തു കേട്ടോ, കുഴിച്ചിട്ടു കേട്ടോ. പിന്നെ നേരം വെളുത്തപ്പോൾ ഇത് വൈകുന്നേരം ഭയങ്കര കരച്ചിലായിരുന്നു. നേരം വെളുത്തപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നോക്കിയപ്പോൾ ഇങ്ങനെ കിടന്ന് പിടയ്ക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ വയറിൻ്റെ അവിടെ ആയിട്ട് പല്ലി എന്തോ കടിച്ചതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ അതും അങ്ങനെ പോയിട്ടോ. സുഡാപ്പി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. സുഡാപ്പിക്ക് ഭയങ്കര വിഷമമായി. സുഡാപ്പി ബർത്ത്ഡേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ആകെ ആവശ്യപ്പെട്ട കാര്യം അതായിരുന്നു കേട്ടോ. അങ്ങനെ മേടിച്ചു കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിവിടെ പരിപ്പ് കാച്ചാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ട് അത് ചേർത്ത് കൊടുത്ത് വെളിച്ചെണ്ണയിൽ. പിന്നെ കുറച്ച് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഈ പരിപ്പൊന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് അങ്ങനെ തിളപ്പിച്ച് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഉണക്കമീനാണ് കേട്ടോ, ഉണക്കമാന്തളാണ്. അതൊന്ന് ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് മുളക് പൊടി ഒന്ന് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.